ഞാൻ ഡോക്ടർ അനീഷ, കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് ഡെർമറ്റോളജിസ്റ്റാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് കുറച്ച് കോമൺലി നമ്മുടെ OPയിൽ വരുന്ന ആൾക്കാർ, സ്കിൻ പ്രോബ്ലംസ് ആയിട്ട് OPയിൽ വരുന്ന ആൾക്കാർ ചെയ്യുന്ന മിസ്റ്റേക്സും അതിലെന്തൊക്കെയാണ് നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ടതെന്നുള്ളത്. അതിൽ ഫസ്റ്റാണ് ക്ലെൻസിങ്, വെച്ചാൽ വാഷ് ചെയ്യുന്നത്, ഫേസ് വാഷ് ചെയ്യുന്ന കാര്യത്തിൽ ജനറലി ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സിൻ്റെ ഇടയിൽ കാണുന്ന ഒരു ട്രെൻഡാണ് ഫേസിൽ തീരെ എണ്ണമെഴുക്കില്ലാത്ത രീതിയിൽ സ്കിന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളത്. അപ്പം ഈ മെഴുക്ക് എന്ന് പറയുന്നത് സ്കിന്നിൽ ആക്ച്വലി സ്കിൻ ഉണ്ടാക്കുന്ന ഓയിൽസ് ഉണ്ട്, സെബമുണ്ട്, ഇത് രണ്ടും കൂടെ കൂടിയിട്ടാണ് ഈ മെഴുക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ടെൻഡൻസി, ഇതിങ്ങനെ വാഷ് ചെയ്ത് കളയാനുള്ള ടെൻഡൻസി is why because ഈ ഓയിൽ കൂടുമ്പോഴാണ് പിമ്പിൾസ് വരുന്നതെന്നുള്ള ഒരു ബിലീഫ് കൊണ്ടാണ് ഇത്രയും എണ്ണമെഴുക്ക് കളയാനുള്ള ഒരു ശ്രമം നടത്തുന്നത് യൂഷ്വലി. അപ്പോൾ ഈ മെഴുക്ക് എന്ന് പറയുന്നത്, എസ്പെഷ്യലി സെബം എന്ന് പറയുന്നത് നല്ല പ്രൊട്ടക്റ്റീവ് ഫാക്ടേഴ്സ് ഉള്ള ഒരു സാധനമാണ്. ഇപ്പം സൺ പ്രൊട്ടക്ഷൻ ആണെങ്കിലും ആൻറ്റി ഓക്സിഡൻറ്റ് എഫക്റ്റ് ആണെങ്കിലും സ്കിന്നിൽ വരുന്ന ഡാമേജ് റിപ്പയർ ചെയ്യാനുള്ള കപ്പാസിറ്റി ആണെങ്കിലും ഇതെല്ലാം സെബത്തിലുണ്ട്. കുറച്ചൊരു ബാക്ടീരിയോസ്റ്റാറ്റിക് എഫക്റ്റും സെബത്തിലുണ്ട്. പക്ഷേ നമ്മുടെ ഡെയിലി ആക്ടിവിറ്റീസ് കാരണവും നമ്മുടെ ലൈഫ് സ്റ്റൈൽ കാരണവും ഏജ് കാരണം ഹോർമോണൽ ഇഫക്ട്സ് കാരണം സെബത്തിൽ വരുന്ന ചേഞ്ച് കാരണം കൊണ്ടാണ് ആക്ച്വലി പിമ്പിൾസ് വരുന്നത്. ഉള്ള സെബം മുഴുവൻ വാഷ് ചെയ്ത് കളയാൻ ശ്രമിക്കാതെ സെബത്തിൻ്റെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യാനാണ് നമ്മൾ ആക്ച്വലി ശ്രമിക്കേണ്ടത്. അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന മെയിൻ കാര്യം എന്നുള്ളത് ഡയറ്റ്. ഡയറ്റിൽ നമ്മൾ വെജിറ്റബിൾസ് നല്ലോണം ഇൻക്ലൂഡ് ചെയ്യണം, ഫ്രൂട്ട്സ് നല്ലോണം ഇൻക്ലൂഡ് ചെയ്യണം, വെള്ളം നല്ലോണം കുടിക്കണം, ഹൈ ഷുഗർ കണ്ടന്റ് ആയിട്ടുള്ള സാധനങ്ങൾ ഒഴിവാക്കണം. ഇതാണ് മെയിനായിട്ട് ചെയ്യേണ്ടത്. അപ്പം ഈ ഫ്രൂട്ട്സ് നല്ലോണം കഴിക്കണം എന്നൊക്കെ യൂഷ്വലി നമ്മൾ പറഞ്ഞു കൊടുത്താൽ, അല്ലെങ്കിൽ ഈവൻ പറയാതെ തന്നെ ഇപ്പോഴത്തെ പിള്ളേർ മക്കൾ സാധാരണ ചെയ്യുന്ന സാധനമാണ് ABC juice. എല്ലാം കൂടെ ജ്യൂസ് അടിച്ചങ്ങ് കഴിക്കാം. ഈ ജ്യൂസ് അടിച്ച് കഴിക്കുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ശരിയാണ്, ഇപ്പം ABC juice എന്ന് പറയുന്നത് ആപ്പിൾ, ബീട്രൂട്ട്, ക്യാരറ്റ് മൂന്നും നമുക്ക് സ്കിന്നിന് ആവശ്യമുള്ള സാധനം തന്നെയാണ്, നല്ല സാധനങ്ങൾ തന്നെയാണ്. പക്ഷെ ഇതെല്ലാം കൂടെ നമ്മൾ മിക്സിയിൽ അടിക്കുന്ന സമയത്ത് അതിനകത്തുള്ള ഫൈബർ കണ്ടന്റ് ഭയങ്കരമായിട്ട് അങ്ങ് ലോസ്റ്റ് ആവും. അപ്പോൾ ഫൈബർ കണ്ടന്റ് തീരെ ഇല്ലാതെ നമ്മളിത് ജ്യൂസായിട്ട് കഴിക്കുമ്പോൾ ഇതിൽ തന്നെയുള്ള നാച്ചുറൽ ഷുഗേഴ്സ് ഭയങ്കര സ്പീഡിൽ അങ്ങ് അബ്സോർബ് ചെയ്യും ബ്ലഡിലേക്ക്. ഈ ഷുഗേഴ്സ് പെട്ടെന്ന് അബ്സോർബ് ചെയ്യുമ്പോൾ ഷുഗർ സ്പൈക്സ് ഉണ്ടാവും ബ്ലഡിൽ. പക്ഷേ പെട്ടെന്ന് പെട്ടെന്ന് ഷുഗർ ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും. അത് ഓരോ തവണ നമ്മൾ കുടിക്കുമ്പോഴും within half an hour sugar spike വരും. അപ്പോൾ ഈ sugar spikes are not good. Spikes actually നമ്മളെ ബോഡിയിൽ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാക്കും. കണ്ടിന്യൂസ് ആയിട്ട് ഷുഗർ സ്പൈക്സ് വരുന്ന സമയത്ത് ഇൻസുലിൻ റെസിസ്റ്റൻസ് ഡെവലപ്പ് ചെയ്ത് അതാണ് ഈ PCOD പോലത്തെ അസുഖങ്ങൾക്കൊക്കെ കാരണം ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. ആൻഡ് ആക്നയുടെ ഒരു പത്തോജനറ്റിക് ഫാക്ടർ, സെബം മോശമാവാനുള്ള ഒരു ഫാക്ടറും ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് തന്നെയാണ്. അപ്പോൾ പരമാവധി ഫ്രൂട്ട്സും വെജിറ്റബിൾസും നമ്മൾ ഫൈബർ കണ്ടന്റ് അടങ്ങിയ അതേ രൂപത്തിൽ കഴിക്കാൻ ശ്രമിക്കുക. ഒരു ആപ്പിൾ, ഒരു ക്യാരറ്റ്, ഒരു ബീട്രൂട്ട് അടിച്ച് നമ്മൾ ജ്യൂസ് എടുക്കുന്നതിന് പകരം ഒരു ആപ്പിൾ ആപ്പിളായിട്ടും ക്യാരറ്റ് ക്യാരറ്റായിട്ടും ബീട്രൂട്ട് ബീട്രൂട്ടുമായിട്ട് കഴിക്കാൻ ശ്രമിക്കുക. That is always better for your skin. Skin എന്ന് മാത്രമല്ല, ഗട്ട് ഹെൽത്തിനും ജനറൽ ഹെൽത്തിനും നല്ലത് നമ്മൾ അത് അങ്ങനെ തന്നെ കഴിക്കുന്നതാണ്.
സെബം ക്വാളിറ്റി ഇംപ്രൂവ് ചെയ്യുന്ന വേറൊരു ഫാക്ടറാണ് ഗുഡ് സ്ലീപ്പ്. നല്ലോണം ഉറങ്ങണം. 7 to 8 hours of sleep is a requirement. അത് മസ്റ്റാണ്. അപ്പോൾ അതിൽ തന്നെ പലരും പറയുന്നത് നമ്മൾ ഉറങ്ങുന്നുണ്ട്, 7 to 8 hours നമ്മൾ ഉറങ്ങുന്നുണ്ട്, പക്ഷേ സമയം ശരിയല്ല. അപ്പോൾ രാത്രി കുറേ ലേറ്റ് ആയിട്ട് കിടക്കുക, 1 മണി, 2 മണി, 3 മണിക്കൊക്കെ കിടക്കുക, രാവിലെ 9 മണി, 10 മണി വരെ ഉറങ്ങും. നോക്കുമ്പോൾ 7 to 8 hours of sleep നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ the issue is നമ്മൾ നമ്മുടെ ബോഡിയുടെ ഡേ നൈറ്റ് സൈക്കിളും ഔട്ട്സൈഡ് ഡേ നൈറ്റ് സൈക്കിളും കൂടെ ഇൻ സിങ്ക് വരുമ്പോൾ മാത്രമേ നമുക്ക് അതിൻ്റെ ആ സ്ലീപ്പിൻ്റെ ഫുൾ ബെനിഫിറ്റ്സ് കിട്ടുള്ളൂ. ഇപ്പോൾ ലൈക്ക് നമ്മൾ ഉറങ്ങുന്ന സമയത്ത്, രാത്രി പുറത്ത് ഇരുട്ടുള്ള സമയത്ത് നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ ബോഡിയിൽ ഉണ്ടാവുന്ന ഒരു ഹോർമോണാണ് മെലറ്റോണിൻ. ബ്രെയിനിൽ നിന്ന് സെക്രേറ്റ് ചെയ്യുന്ന ഒരു ഹോർമോണാണ്. ഈ മെലറ്റോണിന് നല്ല ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടീസ് ഉള്ള ഒരു കെമിക്കൽ വെച്ചാൽ ബോഡിയിൽ ഓവർ the day വന്നിട്ടുള്ള ഡാമേജസ് റിപ്പയർ ചെയ്യാൻ കഴിവുള്ള ഒരു ഹോർമോണാണ് ഈ മെലറ്റോണിൻ. ഇപ്പം ഈ രാവിലെ ഉറങ്ങുന്ന ആൾക്കാർ, ഇപ്പം 3 മണി, 4 മണിക്കൊക്കെ നമ്മൾ ഉറങ്ങിയാലും 5 മണി, 6 മണിയാകുമ്പോൾ പുറത്ത് വെളിച്ചാവും. പുറത്ത് വെളിച്ചാവുന്ന സമയത്ത് മെലറ്റോണിൻ്റെ സെക്രേഷൻ കുറയും. അപ്പം 7-8 മണിക്കൂർ ഉറങ്ങുന്നുണ്ടെങ്കിലും the effective number of hours that produces melatonin നമ്മുടെ ബോഡിയിൽ കുറവായിരിക്കും. വളരെ ചുരുങ്ങിയ സമയത്തെ മെലറ്റോണിൻ ശരീരത്തിൽ ഉണ്ടാവുന്നുണ്ടാവുള്ളൂ. അപ്പോൾ മെലറ്റോണിൻ്റെ ഗുണങ്ങൾ നമുക്ക് കിട്ടാതെ വരും. അതും ഭയങ്കരമായിട്ട് ഓക്സിഡേറ്റീവ് ഡാമേജ് ബോഡിയിൽ ഉണ്ടാക്കും. പിമ്പിൾസ് പോലെയുള്ള, മുടികൊഴിച്ചിൽ പോലെയുള്ള കാര്യങ്ങളൊക്കെ കൂട്ടാനുള്ള സാധ്യതയുണ്ട്. അടുത്തത് സൺസ്ക്രീൻസ്. ഇപ്പോഴത്തെ ട്രെൻഡാണ് സൺസ്ക്രീൻ. എല്ലാവർക്കും സൺസ്ക്രീൻ വേണം, എല്ലാ സമയത്തും സൺസ്ക്രീൻ വേണം. ചെറിയ ചെറിയ മക്കൾ വരെ സൺസ്ക്രീൻ ചോദിച്ചു വരും, അല്ലെങ്കിൽ പാരൻസ് ചോദിച്ചിട്ട് വരും, നമുക്ക് മക്കൾക്ക് എന്ത് സൺസ്ക്രീനാണ് യൂസ് ചെയ്യാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ സൺസ്ക്രീനിൻ്റെ ഉപയോഗം ഒരുപാട് പാടില്ല. എസ്പെഷ്യലി ചെറിയ മക്കൾക്ക് ഓവറായിട്ട് സൺസ്ക്രീൻ യൂസ് ചെയ്യാൻ പാടില്ല. Why? Because ഒന്ന്, നമ്മൾ റെഗുലറായിട്ട് സൺസ്ക്രീൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിൻ്റെ നാച്ചുറൽ ഡിഫൻസ് മെക്കാനിസംസ് ഡാമേജ് ആവും. അപ്പോൾ നമുക്ക് സ്കിന്നിൽ മെലാനിൻ ഉണ്ട്, especially Indian skin, South Indian സ്കിന്നിൽ നല്ല മെലാനിനുള്ള സ്കിൻ, അത് നമ്മൾ കുറച്ച് ഡാർക്ക് ടോൺഡ് ആയിട്ട് ഇരിക്കണം. ഈ മെലാനിനാണ് ശരിക്കും നമുക്ക് അൾട്രാ വയലറ്റ് എന്നുള്ള സ്കിന്നിൽ വരുന്ന ഡാമേജ് പ്രൊട്ടക്ട് ചെയ്യാനായിട്ടുള്ള നാച്ചുറൽ മെക്കാനിസം. ആ മെലാനിൻ ഉണ്ടാവൽ അല്ലെങ്കിൽ ആ മെലാനിൻ്റെ നല്ല പ്രോപ്പർട്ടീസ് പോയി പോകും നമ്മൾ റെഗുലറായിട്ട് സൺസ്ക്രീൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ. രണ്ട്, ചെറിയ പ്രായത്തിലേ നമ്മൾ സൺസ്ക്രീൻ ഉപയോഗിക്കുമ്പോൾ ഇതെങ്ങനെയായാലും കെമിക്കൽസാണ് നമ്മൾ ഈ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു പരിധിവരെ അത് സ്കിന്നിൻ്റെ ഉള്ളിൽ കൂടെ അബ്സോർബ് ചെയ്യുകയും ചെയ്യും, ബ്ലഡിൽ എത്തുകയും ചെയ്യും. ഓവർ പീരീഡ് ഓഫ് ടൈം, ചെറിയ പ്രായത്തിൽ തന്നെ തുടങ്ങി വലിയ പ്രായം ആകുമ്പോഴത്തേക്കും കുറേ ഇത് നമ്മുടെ ബ്ലഡിൽ അക്യുമുലേറ്റ് ചെയ്യും, നമ്മുടെ ബോഡിയിലെ ഓർഗൻസിൽ അക്യുമുലേറ്റ് ചെയ്യും. അതിന് അതിൻ്റെതായിട്ടുള്ള ഡാമേജസ് വരാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ചെറിയ പ്രായത്തിൽ സൺസ്ക്രീൻ ഉപയോഗിക്കണ്ട. ഉപയോഗിക്കാം ചില സാഹചര്യങ്ങളിൽ മാത്രം. ഇപ്പം ലൈക്ക് നമ്മൾ ഒരു ബീച്ച് സൈഡിൽ ട്രിപ്പ് ടൂർ പോവുകയാണ്, അല്ലെങ്കിൽ ഒരു മലയുടെ മുകളിലേക്ക് ടൂർ പോവുകയാണ്, അല്ലെങ്കിൽ അങ്ങനെ കുറേ നേരം ആ ഉച്ച നേരത്തൊക്കെ ഉള്ള ഒരു 11, 10 to 4 ഒക്കെ ഉള്ള സമയത്തുള്ള വെയിൽ നല്ല ഇൻറ്റൻസ് ആയിട്ട് പ്രൊലോങ്ഡ് ആയിട്ട് നമ്മൾ വെയിൽ കൊള്ളുകയാണെങ്കിൽ സ്കിൻ ഡാമേജ് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് നമ്മൾ സൺസ്ക്രീൻ ഉപയോഗിക്കാം. ടാൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ കുട്ടികൾ കറുത്ത് പോവാതിരിക്കാനോ വേണ്ടിയിട്ട് സൺസ്ക്രീനിൻ്റെ ഉപയോഗം നല്ലതല്ല. ഹെയർ ഡൈ. ഹെയർ ഡൈ എന്ന് പറഞ്ഞാൽ ഇപ്പം ഒരു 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 ഏജ് അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് യങ് ആയിട്ട് നിൽക്കണം, എല്ലാ സമയത്തും യങ് ആയിട്ട് ഫീൽ ചെയ്യണം എന്നുള്ള ഒരു feeling, that is a very natural feeling. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഹെയർ ഡൈ കോമൺലി യൂസ് ചെയ്യുന്നത്. ഭയങ്കര റെഗുലർ ആയിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ആൻഡ് പൊതുവേ ഹെയർ ഡൈയോട് സ്പെസിഫിക് ആയിട്ടുള്ള അലർജി ഒന്നും ഇല്ലെങ്കിൽ ഹെയർ ഡൈ ഉപയോഗിക്കുന്നതിന് അത്ര വലിയ പ്രശ്നമുള്ള സാധനമൊന്നും അല്ല.
ഓൺലി തിങ്, ഏതെങ്കിലും ഒരു ബ്രാൻഡ് ഹെയർ ഡൈക്ക് അലർജി വന്നാൽ ഏത് ബ്രാൻഡിനും ഹെയർ ഡൈ അലർജി വരാനാണ് സാധ്യത കൂടുതൽ. Because എല്ലാത്തിലുള്ള കെമിക്കൽ സെയിം ആയി. കറുപ്പ് തരുന്ന കെമിക്കൽ എന്ന് പറയുന്നത് പാരാഫെനിലിൻ ഡയമിൻ എന്ന് പറയുന്ന ഒരു മോളിക്യൂളാണ്. അത് ഏതെന്നെ ബ്രാൻഡ് ഹെയർ ഡൈ ആണെങ്കിലും അതന്നെയായിരിക്കും മോളിക്യൂൾ. ഏതെന്നെ കളറാണെങ്കിലും, ഇപ്പോൾ ബ്രൗൺ ആണെങ്കിലും ഗ്രീൻ ആണെങ്കിലും ഇതിലെല്ലാം റെഡ് ആണെങ്കിലും ഇതിലെല്ലാം ഈ പാരാഫെനിലിൻ ഡയമിൻ്റെ വേരിയസ് പ്രൊപ്പോർഷൻസിലാണ് കെമിക്കൽ ഉള്ളത്. Even black henna, black henna നമ്മൾ കേൾക്കുമ്പോൾ അത് നാച്ചുറൽ ആണെന്ന് വിചാരിക്കും, ഹെന്നയല്ലേ. പക്ഷെ അതിലും ഈ PPD എന്ന് പറയുന്ന സാധനം ആഡ് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു ബ്രാൻഡ്, ഏതെങ്കിലും ഒരു ബ്രാൻഡിന് ഹെയർ ഡൈ അലർജി വന്നോ ബാക്കി എല്ലാ ഹെയർ ഡൈ മോളിക്യൂൾസും അവോയ്ഡ് ചെയ്യാണ്, ബ്രാൻഡ്സും അവോയ്ഡ് ചെയ്യാണ് നല്ലത്. കുറേ കാലം ഹെയർ ഡൈ ഉപയോഗിച്ചിട്ട് പ്രശ്നമില്ലാത്ത ആൾക്കാർക്ക് കുറച്ച് കാലം കഴിയുമ്പോൾ വരുന്ന ഒരു സാധനമാണ് ഈ കറുത്ത കളർ. എല്ലാവർക്കും അല്ല, അത് വരുന്ന ചില ആൾക്കാരുണ്ട്. ഇവിടുന്ന് സ്കിന്നിൻ്റെ ഇവിടുന്ന് അങ്ങ് തുടങ്ങി ഈ ഹെയർ ലൈനിൽ നിന്ന് തുടങ്ങി ഫേസിൻ്റെ നടുവിലേക്ക് വരുന്ന ഒരു ടൈപ്പ് പിഗ്മെന്റേഷൻ, അതിങ്ങനെ കൂടി കൂടി വരും. അപ്പം അത് പെർസേ ഒരു ഹെയർ ഡൈ അലർജി അല്ല, പക്ഷെ ഹെയർ ഡൈ ഉപയോഗിക്കുന്നതിനെ കൊണ്ട് അത് കൂടാനുള്ള ഒരു സാധ്യത നല്ലോണം ഉണ്ട്. ഇപ്പോൾ യൂഷ്വലി നമ്മൾ കാണുന്ന ഒരു പ്രവണത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു പരിപാടി ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഒരു ടൂർ ഉണ്ടെങ്കിലോ അതിൻ്റെ തൊട്ട് മുന്നേ നമ്മൾ ഡൈ ചെയ്യും. എന്നാൽ ആ പരിപാടിക്ക് പോകുമ്പോൾ നമ്മൾ നല്ല ഫ്രഷ് ആയിട്ടിരിക്കുമല്ലോ എന്നുള്ളതുകൊണ്ടാണ് ആ തൊട്ട് മുമ്പ് ചെയ്യുന്നത്. പക്ഷെ ഇങ്ങനെ ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഓരോ തവണയും നമ്മൾ ഹെയർ ഡൈ ഉപയോഗിക്കുമ്പോൾ നമ്മൾ കുളിക്കുന്ന സമയത്ത് തലേന്ന് കുറച്ച് ചെറിയൊരു അംശം ഡൈ വെള്ളത്തിൻ്റെ കൂടെ വന്ന് സ്കിന്നിൽ അവിടെ ഇവിടെയൊക്കെ ഡെപ്പോസിറ്റ് ആവും. ഇത് വന്ന് അൾട്രാവയലറ്റ് ലൈറ്റുമായിട്ട് എന്താ പറയുക റിയാക്ട് ചെയ്യുമ്പോൾ, വെയിലുമായിട്ട് റിയാക്ട് ചെയ്യുന്ന സമയത്താണ് നമുക്ക് ഈ പിഗ്മെന്റേഷൻ ഭയങ്കരമായിട്ട് കൂടുതൽ വരുന്നത്. അപ്പോൾ ഒരു കാരണവശാലും ഒരു പരിപാടിക്കോ ഒരു ട്രിപ്പിൻ്റെയോ തൊട്ട് മുന്നേ ഹെയർ ഡൈ ചെയ്യരുത്. ഒരു 1-2 ആഴ്ച മുമ്പെങ്കിലും ഡൈ ചെയ്യാൻ ശ്രമിക്കുക. ആൻഡ് ഈ ട്രിപ്പിന് വെയിൽ നല്ലോണം കൊള്ളുന്ന ട്രിപ്പാണെങ്കിൽ നല്ല റെഗുലറായിട്ട് സൺസ്ക്രീൻ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഈ സൺസ്ക്രീൻ എന്ന് പറഞ്ഞപ്പോൾ രാവിലെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഹോട്ടലിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് നമ്മൾ സൺസ്ക്രീൻ ഇട്ട് ഇറങ്ങിയാൽ പോരാ, അത് എവറി 3 hours നമ്മൾ റീഅപ്ലൈ ചെയ്യണം. ഇപ്പോൾ 12 hours long lasting sunscreen, 8 hours long lasting sunscreen എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ടൈപ്പ് സൺസ്ക്രീൻസ് വരുന്നുണ്ട്. പക്ഷേ ഈ 8 hours 12 hours long lasting എന്നൊക്കെ പറയുന്നത് ലബോറട്ടറി കണ്ടീഷൻസിൽ ടെസ്റ്റ് ചെയ്യുന്നതാണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ വേർക്കും, നമ്മൾ മുഖം തുടയ്ക്കും, നമ്മൾ കൈകൊണ്ട് ഇങ്ങനെയാക്കും, ആ സമയത്തൊക്കെ അത് പോവും, സൺസ്ക്രീൻ പോവും. അപ്പോൾ എവറി 2 to 3 hours നമ്മൾ നല്ല സ്ട്രോങ് ആയിട്ട് റീഅപ്ലൈ ചെയ്തെങ്കിൽ മാത്രമേ സൺസ്ക്രീനിൻ്റെ ഫുൾ ബെനിഫിറ്റ് നമുക്ക് കിട്ടൂ. അതിപ്പോൾ ഇങ്ങനത്തെ സ്പെഷ്യൽ സാഹചര്യങ്ങളിൽ മാത്രം വളരെ റെഗുലറായിട്ട് സൺസ്ക്രീൻ യൂസ് ചെയ്യാം. ലാസ്റ്റായിട്ടുള്ളത് മോയ്സ്ചറൈസേഷൻ. സ്കിൻ എങ്ങനെയാണ് നമ്മൾ മോയ്സ്ചറൈസ് ചെയ്യുന്നതെന്നുള്ളത്. എത്ര തന്നെ ഓയിലി സ്കിന്നാണെങ്കിലും നമ്മൾ ഏജ് ആവും തോറും നമ്മുടെ സ്കിന്ന് മെഴുക്കുണ്ടാക്കുന്നത് കുറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ ഒരു ഇത്തിരി ഏജ് കഴിയുമ്പോൾ നമുക്ക് തന്നെ അത് ഫീൽ ചെയ്യാൻ തുടങ്ങും, skin is not that oily, പണ്ടുണ്ടായിരുന്ന അത്ര ഓയിലി അല്ല ഇപ്പോൾ. പിന്നെ കുറച്ചങ്ങോട്ട് കഴിയുമ്പോഴത്തേക്ക് ആ ശരിക്കും ഡ്രൈ ആയിട്ട് തന്നെ ഫീൽ ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ഓയിലി സ്കിന്നുള്ള ആൾക്കാർ ആദ്യം ആദ്യം ഒന്നും moisturisation is not very important. പക്ഷേ ആ സ്കിന്ന് മെഴുക്ക് കുറയുന്ന അനുസരിച്ച് ഡ്രൈ ആവാൻ തുടങ്ങുന്ന അനുസരിച്ച് you have to start using moisturisers. And കുറച്ചൊരു ഏജ് ആകുമ്പോൾ ശരിക്കും നല്ല തിക്കായിട്ടുള്ള നല്ല ക്രീമി ആയിട്ടുള്ള മോയ്സ്ചറൈസേഴ്സ് തന്നെ യൂസ് ചെയ്യണം. ഇനി മോയ്സ്ചറൈസറിൽ തന്നെ വേറൊരു ഇത് പറയണത്, എൻ്റെ ഫേസ് ഭയങ്കര ഓയിലിയാണ്, അപ്പോൾ എനിക്ക് ബോഡിയിൽ മോയ്സ്ചറൈസറിൻ്റെ ആവശ്യമില്ലല്ലോ എന്നുള്ളത്. അങ്ങനെയല്ല, ഫേസ് വേറെ യൂണിറ്റ് ആയിട്ടും ബോഡി വേറെ യൂണിറ്റ് ആയിട്ടും തന്നെ കണക്കാക്കണം. ഒരുപാട് ആൾക്കാരുണ്ട് ഫേസ് ഭയങ്കര ഓയിലി ആയിട്ടും ബോഡി ഡ്രൈ ആയിട്ടുള്ളത്. അപ്പോൾ എന്താണോ ഫീൽ ചെയ്യണേ അതനുസരിച്ചിട്ട് വേണം നമുക്ക് മോയ്സ്ചറൈസർ യൂസ് ചെയ്യാൻ. ഇപ്പം എൻ്റെ സ്കിൻ ടൈപ്പ് ഇതാണ്, അപ്പോൾ എനിക്ക് വേണ്ടാന്നുള്ള അങ്ങനെയല്ല. ഇപ്പോൾ ഫേസിൽ ഈ സമയത്ത് നമുക്ക് ഓയിലി ആയിട്ടാണ് ഫീൽ ചെയ്യുന്നതെങ്കിൽ ഈ സമയത്ത് നമുക്ക് മോയ്സ്ചറൈസർ വേണ്ട. പക്ഷെ ബോഡിയിൽ ഡ്രൈ ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത് വെച്ചാൽ ബോഡിയിൽ മോയ്സ്ചറൈസർ വേണം. അത് തന്നെ ഏത് ലെവൽ ഡ്രൈനെസ് ഉണ്ട് എന്നുള്ള അനുസരിച്ചിട്ട് ചെറിയ ഡ്രൈനെസ് ഒക്കെ ആണെങ്കിൽ മോയ്സ്ചറൈസിങ് ലോഷൻ മതിയാവും. പക്ഷെ നല്ല ലെവൽ ഡ്രൈനെസ് ആണ്, സ്കിന്ന് ക്രാക്ക് ചെയ്യുന്നുണ്ട്, ചൊറിയുന്നുണ്ട്, അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ നമുക്ക് എന്തായാലും സ്ട്രോങ് ആയിട്ടുള്ള മോയ്സ്ചറൈസർ തന്നെ യൂസ് ചെയ്യണം.